ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരു സംഘം ആളുകൾ പടക്കം പൊട്ടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടു. അക്കൂട്ടത്തിൽ ഒരു കൂളിംഗ് ഗ്ലാസ്സുകാരനുണ്ടായിരുന്നു. കയ്യിൽ പടക്കമൊക്കെയായി നല്ല സ്റ്റൈലിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി അറസ്റ്റ് വരിക്കാൻ എത്തിയ ഒരു കൂളിംഗ് ഗ്ലാസ്സുകാരൻ. അയാളുടെ പേര് ജീമോൻ കല്ലുപുരയ്ക്കൽ എന്നാണ്. ഒരു വ്യാജ പോക്സോ കേസിൽ 160 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഈ ജീമോൻ. അതുകൊണ്ട് മാത്രമാണ് പുരുഷ സംഘടനയുടെ ഭാഗമായതും സ്ത്രീകൾക്കെതിരെയുള്ള സമരത്തിന് കൊടിപിടിക്കാൻ രംഗത്തിറങ്ങിയതും. ജീമോന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ ആ കഷ്ടകാലത്തിന്റെ അനുഭവം.
കള്ള പോക്സോ കേസിൽ 160 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ സത്യാവസ്ഥ ആദ്യം പുറത്തുവിട്ടത് news BBC movie ചാനലാണ്. ഇത് കേരളമാണോ? ഈ പെൺകുട്ടിയെയും അമ്മയെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ തെളിവായി പരാതി കൊടുത്തിട്ടും ഒരു കുലുക്കവുമില്ലാത്ത പോലീസ്, കള്ളക്കേസ് കൊടുക്കുന്നവർക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഭരണകൂടവും. കേരളം എത്രത്തോളം മാറിയിരിക്കുന്നു. ജീമോൻ കല്ലുപുരയ്ക്കൽ തെറ്റുകാരനല്ലെന്ന് പെൺകുട്ടിയും അമ്മയും കോടതിയിലും പോലീസുകാരോടും കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പെൺകുട്ടിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കേസ് കൊടുപ്പിച്ചവർക്ക് എതിരെ ഇതുവരെ ഒരു നടപടിയും എടുക്കാൻ ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ജീമോന് എതിരെ കള്ളക്കേസ് കൊടുത്തതിന്റെ തെളിവുകളുമായി പെൺകുട്ടിയുടെ അമ്മ പറയുന്ന വാക്കുകൾ മറുനാടനിൽ ഷാജൻ സ്കറിയ വായിക്കുന്നത് നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ജീമോൻ വെറുതെ പറയുന്നതല്ല. ഈ സ്ത്രീ, ഈ പരാതിക്കാരി പിന്നീട് DGPക്കും കോടതിയിലൊക്കെ കൊടുത്തൊരു സത്യവാങ്മൂലമുണ്ട്. അതിലെ പ്രധാനമായി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സാർ, എനിക്ക് 2 മക്കളാണ്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. മോൾ ജന്മനാ കാഴ്ചയില്ലാത്ത കുട്ടിയാണ്. എത്ര ചികിത്സിച്ചാലും ഇനി ഒരിക്കലും മോൾക്ക് കാഴ്ച കിട്ടില്ല എന്നാണ് ഡോക്ടർമാർ മോളുടെ കണ്ണുകൾ പരിശോധിച്ചിട്ട് പറഞ്ഞത്. മോൾക്ക് കാഴ്ചയില്ലാത്തതുകൊണ്ട് ചികിത്സ ഒരുപാട് കാശ് ചെലവായി. കയ്യിൽ കാശില്ലാതായപ്പോൾ എൻ്റെ ഭർത്താവ് ഞങ്ങൾ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം ഈ 2 മക്കളെയും കൊണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സാമ്പത്തികമില്ലാത്തതുകൊണ്ട് സന്മനസ്സുകളുടെ സഹായത്താലും സോഷ്യൽ മീഡിയ വഴിയുള്ള സംഘടനകളുടെ സഹായം ചോദിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടൊക്കെയാണ് ഞാൻ മക്കളെ വളർത്തി പഠിപ്പിക്കുന്നതൊക്കെ. എൻ്റെ മോൾ മനോഹരമായി പാട്ട് പാടുന്ന കുട്ടിയാണ്. അവളുടെ ആഗ്രഹം നല്ല ഒരു പാട്ടുകാരിയാകണം എന്നതാണ്. യാദൃച്ഛികമായി സോഷ്യൽ മീഡിയയിൽ പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന സാമൂഹ്യ പ്രവർത്തകന്റെ ഒരു ചാരിറ്റി വീഡിയോ ഞാൻ കാണാൻ ഇടയാവുകയും അദ്ദേഹത്തിന് ഫേസ്ബുക്ക് മെസ്സഞ്ചർ വഴി എൻ്റെ മോൾ പാടിയ പാട്ടുകളും എൻ്റെ ദുരിതപൂർണ്ണമായ ജീവിതവും ഒക്കെ പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം സഹായിക്കാമെന്ന വാക്ക് പറഞ്ഞ് മോളുടെ ആഗ്രഹം മുതുകാട് സാറിന്റെ സ്കൂളിൽ പഠിച്ച് അവിടെ നിന്നുകൊണ്ട് ഒരു നല്ല ഗായികയാവുക എന്നതാണ് എന്ന് മോൾ വിഷമത്തോടെ ജീമോൻ കല്ലുപുരയ്ക്കലിനോട് പറയുകയും ചെയ്തപ്പോൾ ഫ്രീലാൻസ് ചാനലുകളിൽ ജോലി ചെയ്യുന്നുണ്ട്, മോളുടെ പാട്ടുകൾ വീഡിയോ എടുത്ത് ചാനലിൽ ഇടാം എന്ന് പറഞ്ഞു. അദ്ദേഹം വന്ന് മോളുടെ പാട്ടുകൾ പിടിക്കുകയും ചാനലുകളിൽ ഇടുകയും അത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ആ വീഡിയോ ഗോപിനാഥ് സാറിന് അയച്ചു കൊടുക്കുകയും അദ്ദേഹം അത് കണ്ടിട്ട് ജീമോൻ കല്ലുപുരയ്ക്കലിനെയും ഞങ്ങളെയും വിളിക്കുകയും ചെയ്തു.
സാറിന്റെ അടുത്ത് ചെന്നപ്പോൾ മോളെ കൊണ്ട് സാർ പാട്ട് പാടിപ്പിച്ചു. അദ്ദേഹത്തിന് അത് ഇഷ്ടമാവുകയും പാട്ട് അദ്ദേഹത്തിന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുകയും മോൾക്ക് ആ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കുകയും ചെയ്തു. താമസിക്കാൻ വീടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു 6 മാസത്തേക്ക് അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾ താമസിക്കുന്ന ഒഴിഞ്ഞ വില്ല തന്ന് സ്റ്റാഫുകൾ വരുമ്പോൾ അത് മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. സ്റ്റാഫുകൾ വന്നപ്പോൾ വേറെ വീടെടുത്ത് മാറാൻ ഞങ്ങളോട് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ജീമോനെ വിളിക്കുകയും ജീമോൻ കല്ലുപുരയ്ക്കൽ ഞങ്ങൾക്ക് പൂന്തുറയിൽ ഒരു വാടക വീടെടുത്ത് തന്ന് അവിടെ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് ഞങ്ങളെ സഹായിപ്പിച്ചു. വീണ്ടും വാടക കൊടുക്കാൻ ഒക്കെ കാശിന് ബുദ്ധിമുട്ട് വന്നപ്പോൾ ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ അടുത്ത് ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ ഓണർ ഞങ്ങളെ കാണുകയും അയാളുടെ മോഹന വാഗ്ദാനത്തിൽപ്പെട്ട് ഞങ്ങൾ അയാൾ താമസിക്കുന്ന ശംഖുമുഖം എന്ന സ്ഥലത്തേക്ക് പോവുകയും അവിടെ ബൈജുവും ജീമോൻ കല്ലുപുരയ്ക്കലും ചേർന്ന് ഞങ്ങൾക്കൊരു വീട് എടുത്തു തരികയും ചെയ്തു. ആ വീട്ടിൽ ഞാൻ താമസിക്കുന്നതിന് മുൻപ് ബൈജുവായി ജീമോൻ കല്ലുപുരയ്ക്കൽ എന്തോ കാര്യത്തിന് പിണക്കമായി അയാളുടെ വീട്ടിൽ നിന്ന് പോയി. ഉടനെ ബൈജു വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു. ബൈജുവിനെ വിശ്വസിച്ച് ഞങ്ങൾ അയാൾ ഏർപ്പാട് ചെയ്ത് വീട്ടിലേക്ക് താമസം മാറ്റുകയും വളരെ സ്നേഹത്തോടെ ബൈജു ഞങ്ങൾക്ക് വേണ്ട സഹായമൊക്കെ അവിടെ തരികയും ചെയ്തു. ഇനിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ജീമോൻ കല്ലുപുരയ്ക്കൽ എന്നെ വീണ്ടും വിളിച്ച് കാര്യങ്ങൾ തിരക്കി. ബൈജു എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവിടെ തന്നെ നിന്നോളാം ജീമോൻ പറഞ്ഞു. എന്റെ സഹോദരന്റെ സ്ഥാനത്താണ് ഞാൻ ആദ്യം മുതൽ ജീമോനെ കണ്ടിരുന്നത്. ഞാൻ ജീമോനായി ഫോൺ വിളിക്കുന്നത് കാര്യങ്ങൾ പറയുന്നതും ബൈജു ശക്തം എതിർക്കുകയും ജീമോനെ ഫോണിൽ വിളിച്ച് ചീത്ത പറയുകയും ചെയ്തു. എന്നെയും ജീമോനെയും മോളെയും കുറിച്ച് ബൈജു ജീമോന്റെ വീട്ടിലും ജീമോനും വിളിച്ച് മോശമായി പറയുകയും ഫോണിൽ ചീത്ത വിളിക്കുകയും ചെയ്തപ്പോൾ ജീമോൻ കല്ലുപുരയ്ക്കൽ ബൈജുവിനെ വന്ന് അടിക്കുകയും ചെയ്തു. ഇത് ബൈജുവിനെ ജീമോനോട് പകയായി. ജീമോനെ കൊടുക്കാൻ അയാൾ പദ്ധതി ഇട്ടു. സാമൂഹ്യ പ്രവർത്തനം ജീമോന് നിരവധി ശത്രുക്കളുള്ള വിവരം ബൈജുവിനറിയാം. അവരിൽ ജീമോനെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ശത്രുക്കളായ പ്രവാസിയായ മണിയൻ ഭാസ്കരൻ, ജീമോനു എന്ന വ്യാജ അപവാദ ന്യൂസ് ചെയ്യുന്ന TV താരം രാഗം രാധാകൃഷ്ണൻ, ജീമോനെതിരെ നിരന്തരം ഫേക്ക് ഐഡിയായി വന്ന അദ്ദേഹത്തിന്റെ നന്മയുള്ള ന്യൂസുകൾക്കടിയിൽ നെഗറ്റീവ് കമന്റ് ഇടുന്ന അല്ലമീൻ എന്നിവരും ചേർന്ന് ബൈജു ഗൂഢാലോചന നടത്തി. മണിയനും രാഗം രാധാകൃഷ്ണനും അല്ലമീനും ഞാനും താമസിക്കുന്ന വീട്ടിൽ വരികയും എന്റെ മോൾക്ക് ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കുട്ടിയാണ്, അവളെ വലിയ പാട്ടുകാരിയാക്കി മാറ്റാം, ഒരുപാട് TV ഷോകൾ പാടാനുള്ള അവസരവും ഇവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ് കുട്ടിയെ മോഹിപ്പിച്ചു. അവർ പറയുന്ന പോലെ പറയാൻ ട്രെയിനിങ് കൊടുക്കുകയും ഞാനതിനെ എതിർത്തപ്പോൾ ജീമോനായി അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് പോലീസിൽ ഏൽപ്പിക്കുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയും എതിർത്താൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് മോളോട് ബൈജു എന്റെ ആഹാരത്തിൽ വിഷം കലർത്തി തന്നു, നിങ്ങളെ മുഴുവൻ കൊന്നുകളയും എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അനുകൂലമായി പറഞ്ഞാൽ മോൾ രക്ഷപ്പെടും, രണ്ടിലെന്തെങ്കിലും പെട്ടെന്ന് തീരുമാനിക്കണം പറഞ്ഞപ്പോൾ ഞങ്ങൾ പേടിച്ച് ജീമോൻ ചോട്ടനെതിരെ അവർ പോലീസിൽ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ മൊഴി കൊടുത്തു. അതിന് പകരം ഞങ്ങൾക്ക് കുറച്ച് ക്യാഷ് തരികയും 3 മാസം വീട്ടിലേക്ക് ഫുൾ ഫുഡ് ഐറ്റംസ് വാങ്ങി തരികയും ചെയ്തു. പിന്നെ ഞങ്ങൾ കേൾക്കുന്നത് ചെയ്യാത്ത കുറ്റത്തിന് ജീമോനെ പോലീസ് എന്റെ മോൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് മുനമ്പം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു എന്നാണ്. പിന്നെ ഇവർ എല്ലാവരും ചേർന്ന് ഗൂഢാലോചന നടത്തുന്നത് ഞാൻ കേട്ടു. അവനെ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടത്തണം, ജാമ്യം പോലും കിട്ടരുത് എന്ന്. അതിനായി വീണ്ടും ഞങ്ങളെ 5 മാസം കഴിഞ്ഞപ്പോൾ പെരുമ്പാവൂർ കോടതിയിൽ കൊണ്ടുപോയി കരയിപ്പിച്ചു, മോളെ കൊണ്ട് പറയിപ്പിച്ചു. ജീമോൻ കല്ലുപുരയ്ക്കൽ നിരവധി കേസുകൾ പ്രതിയാണ്, ജാമ്യം കിട്ടാൻ ഞങ്ങളെ വന്ന് വെട്ടിക്കൊല്ലും എന്ന് കോടതിയിൽ പറയിപ്പിച്ചു. ഈ ദ്രോഹമൊക്കെ ഞങ്ങൾ ചെയ്തത് ഇവർ ഞങ്ങളെ കൊല്ലുമെന്നും അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കുമെന്നും ആണ് അത് ജീമോൻ ചേട്ടന്റെ ശത്രു മീഡിയ മുതലാളി രാഗരാധാകൃഷ്ണൻ പോലീസ് ഓഫീസർമാരും രാഷ്ട്രീയക്കാരും നല്ല സ്വാധീനമുള്ള ആളാണ് എന്നും അവരും അയാളുമായുള്ള ഫോൺ വിളിയിലും സംസാരത്തിൽ ഞാൻ മനസ്സിലാക്കി. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയായത്. അയാളെപ്പറ്റി ജീമോൻ ഒരുപാട് വാർത്തകൾ ചെയ്തിരുന്നു. ഒരുപാട് കേസിൽ പ്രതിയുമാണ് രാഗ രാധാകൃഷ്ണൻ. ജീമോൻ ചേട്ടൻ പൊതുസമൂഹത്തിൽ നന്മയ്ക്കാൻ നടത്തിയ ഒറ്റയാൻ സമരങ്ങൾ, പെറ്റി കേസുകൾ എല്ലാം അദ്ദേഹത്തെ വെറുതെ വിട്ടതിനെ പെറ്റി അടിച്ചതിനൊക്കെ ക്രൈം നമ്പർ എടുത്ത് എന്നെ തെറ്റിദ്ധരിപ്പിച്ച് ജീമോൻ ഒരുപാട് കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം തിരുവനന്തപുരത്തു നിന്നും ഞങ്ങളെ ഞങ്ങളുടെ സ്വന്തം വീടായ കോട്ടയം പുതുപ്പള്ളിയിലെ വീട്ടിൽ ഇവർ കൊണ്ടുവിട്ടു. പിന്നെ ഫോണിൽ വിളിച്ച് കോടതിയിൽ കേസിന്റെ ഡേറ്റ് ആകുമ്പോൾ വന്നുകൊണ്ട് പോകാം, മണിയൻ ഭാസ്കരൻ ഞങ്ങൾക്ക് വസ്തുവും വീടും വെച്ച് തരാമെന്ന് പറഞ്ഞ് കോടതിയിൽ ജീമോനെതിരെ കള്ളമൊഴി കൊടുത്താൽ ഒരു നിരപരാധിയ മനുഷ്യനെ ചതിച്ചത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന എനിക്ക് ഓരോ നിമിഷവും മാനസിക വിഷമമുണ്ടായി. മോൾക്കും പിന്നെ തെറ്റ് മനസ്സിലായി. അവൾക്ക് ഒരുപാട് ആശ കൊടുത്ത് പറയിപ്പിച്ചതാണ്. അന്ന് ഹോട്ടൽ റൂമിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ജീമോന്റെ ശത്രുക്കളെ ഭീഷണിപ്പെടുത്തി എന്നെയും മോളെയും കൊണ്ട് പറയിപ്പിച്ചതാണ് ഈ ബൈജു എന്ന ദുഷ്ടനാ മനുഷ്യൻ ആണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ടുണ്ടായ സംഭവം എല്ലാം എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ തുറന്നു പറയണം. ഞങ്ങളെ സഹായിച്ച ജീമോൻ കല്ലുപുരയ്ക്കൽ നന്മയുള്ള മനുഷ്യനെ ജീവിതകാലം മൊത്തം എന്റെ കണ്ണു കാണാത്ത മോളെ പീഡിപ്പിച്ചു കളവ് പറയിപ്പിച്ചത് ഇവരാണ്. പോലീസിന്റെ സഹായത്തോടെയും അല്ലാതെയും ഇവരെല്ലാവരും ഞങ്ങളെ അപകടത്തിൽപ്പെടുത്തുമോ എന്ന് ഞങ്ങൾക്ക് ഭയമുണ്ട്. ഈ കൊടും ക്രിമിനലായ രാഗരാധാകൃഷ്ണൻ മണിയും ഭാസ്കരനും അല്ല മീനുമാണ് ഞങ്ങളെ സത്യം പറഞ്ഞാൽ കൊല്ലുമെന്ന് ഏറ്റവും കൂടുതൽ ഭീഷണിപ്പെടുത്തിയത്. ദയവ് ചെയ്ത് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്ന്, ഞങ്ങളുടെ ജീവൻ ആപത്തുണ്ടാകാതെ നോക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്റെ ഫോൺ അവർ ഹാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ വിവരം അവർ എങ്ങനെയെങ്കിലും അറിയാനിടയായാൽ ആ നിമിഷം അവർ ഞങ്ങളെ കൊല്ലും എന്ന് ഉറപ്പാണ്. ഞങ്ങളുടെ ജീവൻ രക്ഷിച്ച് ഇവർക്കെതിരെ അർഹമായ നടപടി കൈക്കൊള്ളും താഴ്മയെ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. എതിർകക്ഷി ഫോൺ വിളിച്ചപ്പോൾ ഉണ്ടായ സത്യം ഞാൻ കോടതിയിൽ തുറന്നു പറയും എന്ന് പറഞ്ഞു. എന്റെ മനമാറ്റം പറഞ്ഞ എതിർകക്ഷികൾ എന്നെ നേരിട്ട് വീണ്ടും ഫോൺ വിളിച്ചു. ഈ വരുന്ന ഫെബ്രുവരി 8-ാം തീയതി കേസുണ്ടെന്നും ഞങ്ങൾ പറഞ്ഞു തന്നതുപോലെ മൊഴി പറഞ്ഞില്ലെങ്കിൽ കൊല്ലുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. 8-ാം തീയതി ഞാൻ സത്യം തുറന്നു പറയും എന്ന് പറഞ്ഞപ്പോൾ നിന്നെ കോടതി കാണിക്കില്ല എന്നും 8-ാം തീയതിയിലെ കേസിന്റെ വക്കീലിനെ കൊണ്ട് കേസ് അവർ മാറ്റിവെപ്പിക്കുമെന്ന് പറഞ്ഞു. വീണ്ടും ഭീഷണിപ്പെടുത്തി. മുനമ്പം പോലീസ് സ്റ്റേഷനിലെ കുറച്ച് പോലീസുകാരും എന്നെ ഭീഷണിപ്പെടുത്തി. സത്യം പറഞ്ഞാൽ എന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലിടും എന്ന്. പോലീസിന്റെ സഹായം കൂടാതെ തന്നെ എനിക്ക് മോൾക്കും കോടതിയിൽ പോയി സത്യം പറയാനുള്ള സാഹചര്യം ഒരുക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു. ഇതാണ് ഈ സംഭവത്തിന്റെ ചുരുക്കം.